ഡ്രോപ്പ് മാനേജിംഗ് ഡയറക്ടറും സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖനുമായ ബത്താർ വൈക്കത്തിനെ പ്രവാസി ലീഗൽ സെൽ അഞ്ചാം വാർഷിക പരിപാടിയിൽ ആദരിച്ചു.
കുവൈറ്റ് ഗുഡ്വിൽ അംബാസിഡറും എലൈറ്റ് ടീം മേധാവിയുമായ ഡോക്ടർ ഷൈഖ ഉമ്രഖാൻ അൽസബയാണ് കോസ്റ്റ ഡെൽസോൾ ഹോട്ടലിൽ വെച്ച് നടന്ന പരിപാടിയിൽ ആദരവ് നൽകിയത്. സുപ്രീം കോടതി എഒആറുമായ അഡ്വക്കേറ്റ് ജോസ് എബ്രഹാം മുഖ്യാതിഥിയായിരുന്നു. കാൽ നൂറ്റാണ്ടായി കുവൈത്തിലുള്ള ബത്താർ ബിസിനസ് രംഗത്തെ പ്രമുഖ വ്യക്തിത്വവും ഒഐസിസി, കുവൈറ്റ് മലയാളി സമാജം, കോട്ടയം ജില്ലാ പ്രവാസി അസോസിയേഷൻ, ഫിറ കുവൈറ്റ്, ചിരി ക്ലബ്ബ് കുവൈറ്റ് എന്നീ സംഘടനകളിൽ സജീവ സാന്നിധ്യമാണ്. കുവൈറ്റിലും നാട്ടിലും നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിലും മുൻപന്തിയിൽ നിന്ന് പ്രവർത്തിച്ചു ബത്താർ.
Yeah. Managing Director, Dew Drops Pure Water System. Mr. Bathar, welcome. Mr. Bathar, welcome, Managing Director of Dew Drops.
i4U news, Vaikom.